മാർഗരറ്റ് ജോയ്. ഞാൻ എറണാകുളം വൈപ്പിനിൽ പുതുവൈപ്പ് സെൻറ്റ് സെബാസ്റ്റ്യൻ ഇടവകയിൽ നിന്നും വരുന്നു. ഞാൻ രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ മൂന്നാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. ഫസ്റ്റ് ഞാൻ ഉടം ഇവിടെ വരുന്നത് എൻ്റെ അയൽവക്കത്തുള്ള ഒരു സഹോദരിയുടെ കൂടെയാണ്. അന്ന് ഞാനിവിടെ വരുമ്പോൾ ഇവിടെ ഒക്ടോബർ മാസം ജപമാല റാലി നടക്കുകയാണ്. അങ്ങനെ അന്ന് ആ ജപമാല റാലിയിലാണ് ഞാനിവിടെ ആദ്യമായിട്ട് പങ്കെടുത്തത്. അതിനുശേഷം ആ വർഷം തന്നെ ഡിസംബറിലാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഞാനും ആ സഹോദരിയും കൂടിയാണ് വന്ന് ഇവിടെ ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ രോഗസൗഖ്യത്തിന് ആറ് നിയോഗങ്ങൾ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ രോഗസൗഖ്യത്തിൻ്റെ നിയോഗമാണ് സാക്ഷ്യമാണ് ഞാനിപ്പോൾ ആദ്യം പറയുന്നത്. ഇരുപത്തെട്ട് വർഷത്തോളമായി എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് മുപ്പത് വർഷമായി മുപ്പത് വർഷമാകുന്നു അടുത്ത ഡിസ ഓഗസ്റ്റ് വരുമ്പോൾ. ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ തുടങ്ങി എനിക്ക് മൂത്രത്തിൽ പഴുപ്പ് ആദ്യമായിട്ട് വന്നത് പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോഴാണ് മൂത്രത്തിൽ പഴുപ്പ് വന്നത്. അന്ന് തുടങ്ങി ഈ പത്തിരുപത്തിയെട്ട് വർഷം വരെ ഞാൻ ഈ മൂത്രത്തിൽ പഴുപ്പ് സഹിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തെല്ലാം മരുന്ന് കഴിച്ചാലും ആ അസുഖം മാറുകയില്ലായിരുന്നു. എന്തോ എന്തുമാത്രം വെള്ളം കുടിച്ചാലും എനിക്ക് ആഴ്ചയിൽ രണ്ട് ദിവസം എന്നോണം ആ മൂത്രത്തിൽ പഴുപ്പ് എന്നുള്ള അസുഖം വരുമായിരുന്നു. ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഈ ഉടമ്പടി തൈലം വയറ്റത്ത് തേക്കുകയും തേൻ കഴിക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ കുറേ കുറേ നാളങ്ങനെ ചെയ്തതിന് ശേഷം ഒരു ദിവസം എനിക്ക് സഹിക്കാൻ വയ്യാത്ത വേദന, വയറുവേദന, കീഴ്വയറുവേദന വന്നപ്പോൾ ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, മാതാവ് എത്ര വർഷമായി ഞാനിത് സഹിക്കുന്നത്, ഇതെന്നിൽ നിന്ന് ഇനി എനിക്ക് ഒന്നെടുത്ത് മാറ്റിക്കൂടെ എന്ന് മാതാവിനോട് ഞാനിങ്ങനെ മനസ്സിൽ ചോദിക്കുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞ് ഒന്ന് രണ്ട് ആഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് യാതൊരുവിധ അസ്വസ്ഥതയും തോന്നുന്നില്ല. ആ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം വരുന്നത് പോലും ഒരു അസ്വസ്ഥത എനിക്ക് തോന്നുന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ വെള്ളം കുടിക്കാതെ നോക്കി. വെള്ളം കുടിക്കാതെ ഇരുന്നിട്ടും എനിക്കൊരു കുഴപ്പവുമില്ല. അല്ലെങ്കിൽ വെള്ളം കുടിച്ചില്ലെങ്കിൽ എനിക്ക് കിടപ്പായിരിക്കുള്ളൂ, എഴുന്നേക്കാൻ പോലും പറ്റില്ലായിരുന്നു. ഈ ഇരുപത്തെട്ട് വർഷമായ മാറാത്ത ആ അസുഖം മാറ്റിത്തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. കൂടാതെ എൻ്റെ ഭർത്താവ് സൗദിയിലായിരുന്നു. കൊറോണ ആയിട്ട് ലീവിന് നാട്ടിൽ വന്നതാണ്. നാട്ടിൽ വന്നതിന് ശേഷം തിരിച്ചു പോകാൻ പറ്റാത്ത അവസ്ഥയായി. രണ്ടേ മുക്കാൽ വർഷത്തോളം നാട്ടിൽ തന്നെയായിരുന്നു. ഞങ്ങൾക്ക് അന്നേരം പ്രോപ്പർട്ടി ലോൺ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ വീട് വഴിയില്ലാത്ത വീടായതുകൊണ്ട് നാല് സെൻറ്റ് നാലര സെൻറ്റ് സ്ഥലം വേറെ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് വഴിയുള്ള സ്ഥലമായിരുന്നു. ജോയി ഹസ്ബൻഡിൻ്റെ ജോലി കണ്ടുകൊണ്ടാണ് അത് വാങ്ങിയത്. പക്ഷേ അത് തിരിച്ചടക്കാൻ, ജോലി നഷ്ടപ്പെട്ടപ്പോൾ തിരിച്ചടക്കാൻ പറ്റാത്ത അവസ്ഥയായി. രണ്ട് ആൺകുട്ടികളാണ് എനിക്കുള്ളത്. അവർ രണ്ടുപേരും പഠിക്കുകയായിരുന്നു. അങ്ങനെ ഒരു തരത്തിലും ജീവിതം തന്നെ വല്ലാത്ത ബുദ്ധിമുട്ടായ അവസ്ഥയിലായിരുന്നു. മൂത്ത മകനാണ് ചെറിയൊരു ജോലി, കണ്ടെയ്നർ യാർഡിൽ കണക്കെഴുത്ത്. ആ ജോലി ചെയ്താണ് അന്ന് ആ ദിവസം ആ വർഷങ്ങളിലൊക്കെ ഞങ്ങൾ കഴിഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അവൻ്റെ ബിടെക് എഡ്യൂക്കേഷൻ ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ നോട്ടീസും വന്നിരിക്കുകയായിരുന്നു.
അതും തിരിച്ചടക്കാൻ പറ്റാത്ത അവസ്ഥയായി. മൂന്ന് നാ മൂന്ന് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപ ലോൺ എടുത്തത് ആറ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ പലിശ മുതൽ മുതലും കൂടി കൂടിക്കിടക്കുകയായിരുന്നു. അതും ഞങ്ങൾക്ക് അടക്കാൻ പറ്റാത്ത അവസ്ഥയായി. ബാങ്ക് മാനേജർ വീട്ടിൽ വന്നു. ഹസ്ബൻഡിന് വല്ലാത്ത ഒരു എന്താണ് ദുരഭിമാനമൊക്കെ തോന്നിയ ഒരു നിമിഷമായിരുന്നു. ജോലിയില്ലാത്ത അവസ്ഥയിൽ ഹസ്ബൻഡ് വളരെയധികം നാട്ടുകാരുടെ ഇടയിൽ നിന്നും വീട്ടുകാരുടെ ഇടയിൽ നിന്നൊക്കെ ഒരുപാട് ഏകാന്ത ഒറ്റപ്പെടലുകളും കുറ്റപ്പെടുത്തലുകളൊക്കെ അനുഭവിച്ചിരുന്നു. അതിൽ നിന്നും ഒക്കെ ഞാനപ്പോൾ ഈ ജപ്തിയുടെ കാര്യത്തിന് വേണ്ടി ആ ജപ്തി നോട്ടീസ് വീട്ടിൽ വന്നപ്പോൾ ആ ജപ്തി നോട്ടീസ് ഞാൻ എൻ്റെ Kreupasanam പത്രത്തിൻ്റെ ഉള്ളിൽ വെച്ച് നടയിൽ വെച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ലൂക്കാ പതിനെട്ട് ഇരുപത്തേഴ്, മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ് എന്ന വചനം വെച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അതിനുശേഷം കുറേ നാ കുറേ നാൾ കഴിഞ്ഞപ്പോൾ ബാങ്ക് ബാങ്കുകാർ വിളിപ്പിച്ചു. ബാങ്കിലേക്ക് വിളിപ്പിച്ച് പറഞ്ഞു, നിങ്ങൾക്ക് ഒരു കോംപ്രമൈസ് ആക്കി തരാം, ഇത് ആറ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ അടക്കണ്ട, രണ്ടര ലക്ഷം രൂപ അടച്ചാൽ മതി എന്ന് പറഞ്ഞു. അന്നേരവും ഞങ്ങൾക്ക് ആർക്കും വീട്ടിൽ ഹസ്ബൻഡിന് ജോലിയില്ലാത്ത അവസ്ഥ തന്നെയായിരുന്നു. അതടക്കാൻ പറ്റിയില്ല. അങ്ങനെ അത് വീണ്ടും അമ്പതിനായിരം രൂപ സ്വർണം പണയം വെച്ച് അടച്ചു. എന്നിട്ടും അത് മുഴുവനാക്കാൻ ഞങ്ങൾക്ക് സാധിച്ചില്ല, അടച്ചു തീർക്കാൻ സാധിച്ചില്ല. വീണ്ടും ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസം മുമ്പ് നോട്ടീസ് വന്നു, അദാലത്തിന് വിളിപ്പിച്ചു. അപ്പം ഞാൻ ഈ കൊറോണ കഴിഞ്ഞിട്ട് ഈ ഉടമ്പടി പുതുക്കിയിട്ടുണ്ടായിരുന്നില്ല. പുതുക്കണമെന്ന് മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ നോട്ടീസ് വന്നത്. അപ്പോൾ അത് മൂന്ന് ലക്ഷം രൂപയായിട്ട് അദാലത്തിൽ കോംപ്രമൈസായി. കഴിഞ്ഞ മാസം ഒരു ലക്ഷം രൂപ അടച്ചു. ഇപ്പം അത് അടച്ചുകൊണ്ടിരിക്കണേണ്. കൂടാതെ എൻ്റെ മകൻ ബാംഗ്ലൂരിലാണ് പഠിച്ചിരുന്നത്, ബിടെക്. അവിടെ പഠിച്ചിരുന്നപ്പോൾ അവൻ്റെ കാലിലൊക്കെ ആണി പോലെ, ആണി എന്ന് പറയാൻ പറ്റില്ല, ഇങ്ങനെ തൂങ്ങി തൂങ്ങി കിടക്കാൻ പുണ്ണ് പോലെയായിരുന്നു. ശരിക്കും വിരലിൻ്റെ ഇടയിലൊക്കെ ചെരുപ്പ് പോലും ഇടാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അവനവിടെ വെച്ച് എന്തോ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ഒട്ടിക്കണ പക്ഷേ എന്തോ മേടിച്ചൊക്കെ ഒട്ടിച്ച് നോക്കിയിട്ടൊന്നും കുറവുണ്ടായിരുന്നില്ല. വീട്ടിൽ വല്ലപ്പോഴാണ് വന്നിരുന്നത്. ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന ടൈമിന് ഞാൻ തൈലം പുരട്ടി കൊടുക്കുമായിരുന്നു. അങ്ങനെ തൈലം പുരട്ടി രണ്ട് രണ്ടാഴ്ചയോളം വീട്ടിലുണ്ടായിരുന്നു. ആ രണ്ടാഴ്ചയോളം ഞാൻ ഈ തൈലമൊക്കെ പുരട്ടി കൊടുത്തിരുന്നു. അത് കഴിഞ്ഞ് അവൻ തിരിച്ച് ബാംഗ്ലൂർക്ക് പോയി. പോയി വന്നതിന് ശേഷം പിന്നെ അവൻ്റെ കാലിൽ ആ ആണി അസുഖം വന്ന ഒരു അടയാളം പോലും ഇല്ലായിരുന്നു. ഇത്രയും വലിയ സൗഖ്യം തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊള്ളുന്നു. പിന്നെ എൻ്റെ ഭർത്താവിൻ്റെ ജോലി നഷ്ടപ്പെട്ടത് രണ്ടേ മുക്കാൽ വർഷം വീട്ടിൽ ജോലിയൊന്നും ഇല്ലാതിരുന്നു. തിരികെ അവർ ആ പോയ സ്ഥലത്തേക്ക് തന്നെ തിരിച്ചു വിളിച്ചു. അങ്ങനെ കഴിഞ്ഞ ഡിസംബർ ഡിസംബറിൽ അദ്ദേഹം വീണ്ടും ജോലി സ്ഥലത്തേക്ക് പോയി.
ഉടമ്പടി പുതുക്കി പുതുക്കാമെന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചതിന് ശേഷമാണ് അത് ജോലി സ്ഥലത്തേക്ക് തിരികെ വിളിച്ചത്. മാർച്ചിൽ വന്ന് ഞാൻ ഉടമ്പടി പുതുക്കുകയും ചെയ്തു. ഇത്രയും അനുഗ്രഹങ്ങൾ ചെയ്ത് തന്ന മാതാവിനും തിരുക്കുമാരനും ദൈവപിതാവിനും കോടാനുകോടി നന്ദി അറിയിച്ചുകൊള്ളുന്നു.
രക്ഷിക്കാൻ കഴിയാത്ത വിധം കർത്താവിൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല. കേൾക്കാനാവാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം ഭവിച്ചിട്ടില്ല. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തൊമ്പതാം അധ്യായം ഒന്നാം തിരുവചനമാണ്. ഓരോ അനുഭവ സാക്ഷ്യങ്ങളും നമ്മോട് ഈ തിരുവചനം ഉറപ്പിച്ച് പറയുന്നതായിട്ടാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. നാം വിളിച്ചപേക്ഷിക്കുമ്പോൾ, ഉടമ്പടിയെടുത്ത് കർത്താവിനെ വിളിക്കുമ്പോൾ അമ്മ നമ്മുടെ അടുത്തേക്ക് ഓടി വന്ന് നമ്മുടെ കാര്യങ്ങൾ ഈശോയെ ഓർമ്മിപ്പിച്ചു കൊടുക്കുകയാണ്. ഇരുപത്തിയെട്ട് വർഷമായി ഈ മകൾക്കുണ്ടായിരുന്ന യൂറിനറി ഇൻഫെക്ഷൻ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം വീതം അത് വന്നുകൊണ്ടിരുന്നു, കുറഞ്ഞത് എന്നാണ് ഈ മകൾ പറഞ്ഞത്. അങ്ങനെ വെള്ളം കുടിച്ചു നോക്കി, മരുന്നുകൾ കഴിച്ചു നോക്കി, അത് മാത്രം മാറുന്നില്ല. പിന്നീട് ഉടമ്പടി എടുത്ത് ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ അത് പൂർണ്ണമായും മാറി. വെള്ളം കുടിക്കാതിരുന്ന് നോക്കി മാറിയോ എന്നറിയുവാൻ അപ്പോഴും യൂറിനറി ഇൻഫെക്ഷൻ വന്നില്ല എന്നാണ് നാം കേട്ടത്. പിന്നീട് നഷ്ടപ്പെട്ട ജോലി ഹസ്ബൻഡിന് തിരിച്ചു കിട്ടുന്നു. അതുപോലെ ഇവരുടെ ബാങ്കിലെ ലോൺ അത് ഇവർക്ക് എങ്ങനെയാണ് കോംപ്രമൈസ് ആവുകയും ഇളവ് ചെയ്ത് കൊടുക്കുകയും ഒക്കെ ചെയ്തത്, അതെല്ലാം അത് പിന്നീട് ഉടമ്പടി പുതുക്കണം എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് വന്നപ്പോഴേ ഹസ്ബൻഡിന് ജോലി കിട്ടുകയും ലോൺ ഇവർക്ക് കോംപ്രമൈസിൽ എത്താനായിട്ട് ബാങ്കുകാർ തന്നെ ആ ഒരു അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്തു. ഇവരെ വിളിച്ചു എന്നാണ് നാം കേട്ടത്. മകൻ്റെ രണ്ട് വർഷത്തോളമായിട്ടുള്ള കാലിലെ ആണി രോഗം ഒരു അടയാളം പോലുമില്ലാതെ അതെല്ലാം മാറി എന്ന് നാം കേട്ടു. ഉടമ്പടി നേർച്ച വസ്തുക്കളാണ് ഈ മകള് ഉപയോഗിച്ചിരുന്നത്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ഈശോയെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.